ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor taluk ആശുപത്രിയിലെത്തുന്ന ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ ഉറപ്പാക്കണമെന്ന് ഇൻടാക് മലപ്പുറം ജില്ലാ കമ്മിറ്റി. ഇത് സംബന്ധിച്ച് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ അലി, താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി ഉമർ എന്നിവർക്ക് ഭാരവാഹികൾ നിവേദനം നൽകി.
താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്ന ഭിന്നശേഷിക്കാരായ രോഗികളിൽ നിന്നും ഒപി ടിക്കറ്റിന് ഫീസ് ഈടാക്കുന്നുണ്ട്. സമീപ പ്രദേശങ്ങളായ നിലമ്പൂർ, മഞ്ചേരി എന്നിവിടങ്ങളിലെ സർക്കാർ ആശുപത്രികളിൽ ഭിന്നശേഷിക്കാരിൽ നിന്നും ഫീസ് ഈടാക്കുന്നില്ല. ഭിന്നശേഷിക്കാരായവർക്ക് ഒപി ടിക്കറ്റ് സൌജന്യമായി നൽകണമെന്നും ഈ വിവരം രോഗികളെ അറിയിക്കുന്നതിന് വേണ്ടി ഒപി ടിക്കറ്റ് കൌണ്ടറിനോട് ചേർന്ന് ഒരു ബോർഡ് സ്ഥാപിക്കണമെന്നും ഇൻടാക് സ്റ്റേറ്റ് മീഡിയ കോർഡിനേറ്ററും ജില്ലാ സെക്രട്ടറിയുമായ മുഹസിൻ വണ്ടൂർ ആവശ്യപ്പെട്ടു. സർക്കാർ ഉത്തരവ് പ്രകാരം OP ticket counter, doctor OP, pharmacy എന്നിവിടങ്ങളിൽ ഭിന്നശേഷിക്കാർ ക്യൂവിൽ നിൽക്കേണ്ടതില്ല എന്ന ബോർഡ് സ്ഥാപിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മുച്ചക്ര വാഹനങ്ങളിലടക്കം സ്ഥിരമായി വരുന്ന രോഗികൾക്ക് മറ്റ് വാഹനങ്ങളുടെ കൂട്ടത്തിൽ നിന്നും വാഹനം തനിയെ പുറത്തെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഒപിക്ക് ഏറ്റവും സമീപത്തായി ഭിന്നശേഷിക്കാർക്ക് മാത്രമായ ഒരു വാഹന പാർക്കിംഗ് ഏരിയ കൂടി നിർണയിച്ചു നൽകുമെന്നും മുഹസിൻ വണ്ടൂർ ആവശ്യപ്പെട്ടു. ഒപിക്ക് ഏറ്റവും സമീപത്തായി ഭിന്നശേഷിക്കാർക്ക് മാത്രമായ ഒരു വാഹന പാർക്കിംഗ് ഏരിയ കൂടി നിർമ്മിച്ചു നൽകണമെന്നും മുഹസിൻ വണ്ടൂർ ആവശ്യപ്പെട്ടു.
വണ്ടൂർ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി എച്ച്എംസിയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ അസ്കർ അമീർ അവർക്കും ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഓർഡർ പ്രകാരം ഭിന്നശേഷിക്കാരായിട്ടുള്ള രോഗികൾക്ക് ക്യൂവിൽ നിൽക്കേണ്ടതില്ല എന്നൊരു നിർദ്ദേശമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒപി കൗണ്ടറിൽ, അതുപോലെ തന്നെ ഫാർമസി, അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ഒപി ടിക്കറ്റ് കൗണ്ടറാണ് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ഡോക്ടേഴ്സിന്റെ ഒപിയിൽ അവിടങ്ങളിലൊന്നും ഭിന്നശേഷിക്കാർക്ക് ക്യൂവിൽ നിൽക്കേണ്ടതില്ല. ആ ബോർഡ് പ്രദർശിപ്പിക്കണമെന്നൊരു അഭ്യർത്ഥന കൂടി ഈ ഒരു അപേക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന പ്രശ്നം
News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.